ഹലോ.
ഹലോ.
ടീ, നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തേ?
എടുക്കാൻ സൗകര്യമില്ല. എന്തേ?
നീ എന്തിനാ അതിനിങ്ങനെ ചൂടാവണേ?
ആ, ഇടക്കൊക്കെ ചൂടാവണ്ട പിന്നെ.
നിനക്ക് എന്താ മോളെ പറ്റിയത്? ഇങ്ങനെ ദേഷ്യപ്പെടാതെ കാര്യം പറയും.
എല്ലാം നിന്നോട് പറയണപ്പോ?
എന്തിനാടോ നീ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കണേ? കാര്യം പറയടോ.
കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റൂല, അത്ര ഒന്നുള്ളൂ.
ടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എന്നോടുള്ള ദേഷ്യമാണോ ഇത്?
അതല്ലടാ, എന്റെ മൈൻഡ് ഇപ്പൊ തീരെ ശരിയല്ല, അതുകൊണ്ടാ.
പിന്നെ ആരോടാ തനിക്ക് ഇത്ര ദേഷ്യം? പിന്നെ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്റെ പൊന്നാര മോനെ,
എന്താടോ?
എന്റെ മൈൻഡ് ശരിയല്ലാത്തോണ്ടാ.
എന്താ കാര്യം എന്ന് പറഞ്ഞൂടെ? സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ, വിളിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. ഇപ്പം എന്താ പറ്റിയേ കുറച്ച് സമയം കൊണ്ട്?
എനിക്ക് തീരെ വയ്യ, അതത്രേ ഉള്ളൂ.
ഇത്രയ്ക്കും ദേഷ്യപ്പെടാൻ എന്താടോ കാരണം?
ഇത്രക്കും ദേഷ്യപ്പെടാൻ നീ തന്നെ കാരണം.
ഞാൻ എന്താ ചെയ്തേ?
നീ നേരത്തെ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
അയ്യടാ, അതിനാണ് ഇങ്ങനെ അങ്ങോട്ട് ദേഷ്യപ്പെടണേ?
ആ.
ഞാൻ കരുതി ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചതെന്ന്.
പിന്നെ എനിക്കെന്ത് സംഭവിക്കാനാ?
അല്ല, എന്തെങ്കിലും സംഭവിച്ചാലോ?
നീ ഇങ്ങനെ നന്നായി സംഭവിക്കും.
അതിലെന്തോ ഒരു ഇതുണ്ടല്ലോ.
ഒന്നുമില്ല, നിങ്ങൾ കൂടുതൽ രണ്ട് വർത്താനം പറയാൻ നിൽക്കണ്ട.
എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടണേ? എന്താ കാര്യമെന്ന് പറഞ്ഞാട്ടെ.
അത് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നേരത്തെ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാണ്ടിരുന്നെ? കട്ട് ചെയ്ത് കിട്ടിയില്ലേ?
അതിന്
അതിനു നിന്നോട് ഇഷ്ടമില്ലാത്തോണ്ടാ.
അതിലിഷ്ടക്കുറവ് മാത്രമേ ഉള്ളോ?
ആ അതെ. അല്ലേ പിന്നെ തിരക്കനുസരിച്ച് എടുത്തിട്ട് പറയണോ ഞാൻ കുറച്ച് തിരക്കില്ല, നീ പിന്നെ വിളിക്കാം.
വേറെ? ഔ
ഓ.
എടോ,
ഓയ്.
ദേഷ്യപ്പെടല്ലേ.
ഉം.
ഞാൻ പറയണ സമാധാനത്തിൽ ഒന്ന് കേൾക്കാദ്യം.
ആ, നീ ഫസ്റ്റ് പറയ്, ഞാൻ സമാധാനിക്കണോ തല്ലുകൂടാൻ വരണോ എന്നൊക്കെ ഞാൻ ആലോചിക്കാം. ഫസ്റ്റ് പറയ്.
അതെ, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു.
ആണോ? ഉം.
ടൈം അറിയില്ലേ?
ആ.
പിന്നെന്തിനാ ദേഷ്യപ്പെടണേ?
അല്ല, ചിലപ്പോ ഇന്ന് പോയിട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ നെറ്റ് ഓഫ് ആക്കാറില്ലേ പതിവ്? ഇന്ന് നെറ്റ് ഓൺ ആണല്ലോ.
അതിടയ്ക്ക് ചിലപ്പോൾ ഫോണ് നെറ്റ് ഓഫ് ആക്കിയെന്ന് വരില്ല.
ഉം.
അതിനകത്തിപ്പോൾ എന്ത് കാര്യമുള്ളത്? നെറ്റ് ഓൺ ആണെങ്കിൽ ഫോണ് കയ്യിലുണ്ടെന്ന അർത്ഥം.
അത് തന്നെ അർത്ഥം.
ആ, നല്ലതാ. അപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആണെങ്കിൽ ഫോണ് കൈമേലില്ല. അങ്ങനെയാ?
അങ്ങനൊന്നുമില്ല.
എൻ്റെ പടച്ചോനെ, എനിക്കറിയില്ല ഇവളെന്താ ഇങ്ങനെ പോയാലേ മോളെ
ഉം.
അധിക ദൂരമൊന്നും ഓടേണ്ടി വരില്ല.
പിന്നെ എത്ര ദൂരം ഓടണം?
കുറച്ച് ഓടിയിട്ട് പിന്നെ അവിടെ ഇരിക്കേണ്ടി വരും കേട്ടോ.
കേട്ടു കേട്ടു കേട്ടു.
ഈ ചെറിയ കാര്യത്തിനാണോ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെട്ടത്?
അതേലോ, എനിക്ക് ചെറിയത് ഇത്തിരി വലുതാ.
അതെന്തായാലും നന്നായേ ഉള്ളൂ.
ഉം.
ഇനി ഇങ്ങനെ ചെയ്യില്ല കേട്ടോ.
ഞാൻ ചെയ്യത്തില്ല ഇനി.
കൊച്ചു കുട്ടികളെ പോലെ ഇപ്പൊ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
അച്ചടാ, സോപ്പിടല്ലേ.
സോപ്പൊന്നല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താടോ?
കക്കൂയി, I love you.
ഓയ്, ഇത് പറയാനാ?
ആ, അങ്ങക്ക് ഒരു സ്നേഹമില്ല, തിരിച്ചു പറഞ്ഞൂടെ? ഇരുന്ന് ചിരിക്കുവാ.
അത് ഞാൻ 100 തവണ പറഞ്ഞിട്ടില്ലേ, ഇനിയും പറയണോ?
പിന്നെ ഞാൻ അതിനെക്കാട്ടിയും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് ഞാൻ വീണ്ടും പറയുന്നല്ലോ.
അടച്ചോനെ, I love you.
എനിക്ക് ഈ I love you വേണ്ട.
ആയിക്കോട്ടെ,
പറഞ്ഞ ചെയ്യിപ്പിനെക്കാട്ടി നല്ലത് മനസ്സറിഞ്ഞു തരണതാ.
അതിൻ്റെ ഡയലോഗാ.